Snickers chocolate only two K D. Lexus chocolate one kilo only one and half K D.
Riyal. Only one K D.
അസ്സലാമലൈക്കും സുഹൃത്തുക്കളെ, സന്തോഷ വാർത്ത. നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ മെഗാ ഓഫർ സ്റ്റാർട്ട് ചെയ്തു. Half K D, one K D, two K D. ഒട്ടുമിക്ക സാധനങ്ങൾക്ക് എന്താണ് half K D, one K D, two K D കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. ഫുഡ് ഐറ്റം ആയിക്കോട്ടെ, ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, ഒരുപാട് സാധനങ്ങൾ, നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടും ഇത്തരത്തിലാണ് നല്ല ഡേറ്റ്സ്, ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ട് ഡേറ്റ്സ് ഉണ്ട്, ഒരുപാട് നല്ല ഫ്രൂട്ട്സ് ഉണ്ട്. ഏതെടുത്താലും എന്താണ് ഒട്ടുമിക്ക സാധനങ്ങൾക്ക് half K D, one K D, two K D നല്ല ഓഫറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റുള്ള ഷോപ്പുകളിൽ പോയിട്ട് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യണേക്കാളും നല്ലത് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വരിക. One K D, two K D, half K D promotion കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുണ്ട് കോസ്മെറ്റിക്സ്, ഗാർമെൻറ്റ്സ്, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങളായിക്കോട്ടെ, കുട്ടികൾക്ക് വേണ്ടി ടോയ്സുകളായിക്കോട്ടെ, half K D, one K D, two K D കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലഗേജ് സെക്ഷൻ ആയിക്കോട്ടെ, ഒരുപാട് സാധനങ്ങളുണ്ട്. സോ ഹാപ്പിയാണ്. ഒരുപാട് കസ്റ്റമർ എന്താണ് വന്നുകൊണ്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, one K D, two K D, half K D. എത്ര പെട്ടെന്ന് നിങ്ങൾ ലുലു ഫായിൽ സന്ദർശിക്കട്ടെ. കുവൈത്തിൽ എല്ലാ ഔട്ട്ലെറ്റിലും എന്താണ് ഈ പ്രൊമോഷൻ റൺ ചെയ്ത് കൊടുക്കേണ്ടത്. എസ്പെഷ്യലി നിങ്ങൾ എന്ത് ചെയ്യുക, ലുലു ഫായിൽ പോകാൻ ഒരുപാട് സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടാ. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തിനാ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker.